ഓണാഘോഷങ്ങൾ വീട്ടകങ്ങൾക്കുള്ളിൽ ഒതുങ്ങുമ്പോൾ ഒരു നാടിനാകെ ഒരുക്കിയ ഓണസദ്യ വേറിട്ട കാഴ്ചയായി. pattambi ശങ്കരമംഗലത്തുള്ള പടിഞ്ഞാറക്കര സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു ജനകീയ ഓണസദ്യ ഒരുക്കിയത്. ഗ്രാമത്തിൽ സജ്ജീകരിച്ച പന്തലിൽ അഞ്ഞൂറിലധികം ആളുകൾക്ക് ഓണസദ്യ വിളമ്പി. ഓണവും വിഷുവും പെരുന്നാളും പൂരങ്ങളുമെല്ലാം ഒരുപോലെ ആഘോഷിക്കുന്ന കൂട്ടായ്മയാണ് ശങ്കരമംഗലം പടിഞ്ഞാറക്കര സൗഹൃദ കൂട്ടായ്മ.
ഞങ്ങൾ ഈ ശങ്കരമംഗലം പ്രദേശത്തെ പടിഞ്ഞാറേക്കര എന്ന് പറയുന്ന പ്രദേശമാണ് ഇവിടെ. ഇവിടെ വളരെയധികം എല്ലാ ജനങ്ങളും ഒന്നിച്ച് നല്ലൊരു കൂട്ടായ്മയുള്ള സ്ഥലമാണ്. സ്നേഹത്തോട് സ്നേഹത്തോടു കൂടി ഒത്തൊരുമിച്ച് ജാതി മതമന്യ രാഷ്ട്രീയ ഭേദമന്യ എല്ലാവരും ഒരുമിച്ച് വളരെ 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 കാലമായി ഉള്ളൊരു പരി ഒരു ഒരു സ്ഥലമാണ് ഇവിടെ. ഞങ്ങൾ ഓരോ പറയുന്നതും ഓരോ പരിപാടികളും ഓരോ പ്രദേശത്തെ ഓരോ ആ പ്രദേശത്തെ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും അതിനനുസരിച്ചുള്ള പരിപാടികൾ നടത്തുകയും ഓണം, പെരുന്നാൾ, നേർച്ചകൾ, അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ ഈ മുത്തശ്ശിയർ പൂരം എന്ന ചുറ്റുപാടുള്ള മറ്റുള്ള ഈ പ്രദേശത്തിന്റെ നാല് ഭാഗത്തെ എല്ലാ പരിപാടികളും ഞങ്ങളത് അത് ഉടച്ചാഘോഷിക്കും. പിന്നെ അത് തന്നെ എല്ലാ എല്ലാ സമയത്തും ഞങ്ങളുടെ ഇതിൻ്റെ മറ്റൊക്കെയുള്ള കാര്യങ്ങൾ, റിലീഫ് പ്രവർത്തനങ്ങൾ, അതുപോലെ രോഗികളുടെ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഞങ്ങൾ വളരെയധികം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നതാണ്. ഞങ്ങളുടെ ഇവിടെ ചെറുപ്പക്കാരായ ഷാഫി, അതുമാതിരി പിന്നെ അങ്ങനെ കൗൺസിലർ ശ്രീനി, ഇങ്ങനെ പോകുന്നവരൊക്കെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നല്ലൊരു നല്ലൊരു എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു ടീമാണ് ഞങ്ങളുടെ ഈ പടിഞ്ഞാറക്കരയിലുള്ളത്. അത്രമാത്രമാണ് ഞങ്ങളുടെ ഈ കരയിൽ പറയാനുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഓണസദ്യയാണ്. ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പതോളം ആൾ ഞങ്ങൾ ഈ പരിപാടി പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തെ ഞങ്ങളുടെ ഒരു ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയ കംപ്ലീറ്റ് എല്ലാവരും ജാതി മതഭേദം എല്ലാ ആൾക്കാരും പങ്കെടുത്ത ഒരു പരിപാടിയാണ് ഇവിടെ കണ്ടത്.
പ്രദേശവാസിയായ രാജേഷിന്റെ നേതൃത്വത്തിലാണ് വിഭവസമൃദ്ധമായ സദ്യവട്ടങ്ങൾ പാചകം ചെയ്തത്. pattambi നഗരസഭാ സാരഥികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവരും ജനകീയ ഓണസദ്യയിൽ പങ്കാളികളായി. സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികളായ K T Manu, Muhammad Shafi, ward councillor Srinivasan, Ramankutty എന്നിവരും കൂട്ടായ്മയിലെ ഇരുപതോളം യുവാക്കളുടെയും പരിശ്രമത്തിലാണ് ഗ്രാമീണർക്കാകെ ഓണസദ്യയൊരുക്കിയത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.